അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, വളരെ സുപ്രധാനമായൊരു കാര്യം സൂചിപ്പിക്കാനാണ് വോയിസിൽ വന്നത്. പാണക്കാട് മർഹൂം സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർക്കദ, പ്രിയപ്പെട്ട നമ്മുടെ സ്നേഹനിധിയായ ആറ്റപ്പു എന്ന് എല്ലാവരും വിളിക്കുന്ന മഹാൻ ആലപ്പുഴ സമ്മേളനത്തിലെല്ലാം പ്രഖ്യാപിച്ചു. അദ്ദേഹം എല്ലാം പ്രഖ്യാപിച്ചിട്ടാണ് നമ്മോട് വിടവാങ്ങിയത്. സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം 2026 ഫെബ്രുവരി മാസമടക്കം അദ്ദേഹം സൂചിപ്പിച്ചു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം നമ്മോട് വിടവാങ്ങിയത്. അദ്ദേഹം അടക്കം സൂചിപ്പിക്കുകയും നമ്മിലേക്ക് സമർപ്പിക്കുകയും ചെയ്ത സമസ്തയുടെ കർമ്മ പദ്ധതികൾ അത് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് തഹിയ്യ ഫണ്ട് സ്വരൂപണം നടത്തുന്നത്. അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കണം. വലിയ കർമ്മ പദ്ധതികളാണ് നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. അതായത് പ്രധാനമായി സൂചിപ്പിക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിലുള്ള വിദ്യാഭ്യാസ പദ്ധതികൾ കോടിക്കണക്കിന് രൂപ വേണം. അതുപോലെ എജു വില്ലേജ് ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയാണ്. അതുപോലെ കേരളത്തിന്റെ പുറത്ത് ദഅവ പ്രവർത്തനങ്ങൾ, മദ്രസകൾ, മക്തബുകൾക്കൊക്കെ സമസ്ത കൊടുക്കുന്ന വലിയ സഹായങ്ങളാണ്. കൈത്താങ്ങ് പദ്ധതി 10,313ഓളം ദായിമാരെ സമൂഹത്തിന് സമർപ്പിക്കുന്നുണ്ട്. ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. സമസ്ത സെന്റിനറി എജുസിറ്റി സംരംഭങ്ങളുണ്ട്. ഹെറിറ്റേജ് മ്യൂസിയങ്ങളുണ്ട്. അതുപോലെ മെഡിക്കൽ കെയർ, പാലിയേറ്റീവ് യൂണിറ്റുകൾ സമർപ്പിക്കണം. സ്റ്റുഡൻസ് ഹോസ്റ്റലുകൾ നിർമ്മിക്കപ്പെടുന്നുണ്ട്. സ്പെഷ്യൽ സ്കൂൾ മദ്രസകൾ ആരംഭിക്കുന്നുണ്ട്. എല്ലാം കാലോചിതമായ കാലഘട്ടത്തിന് അനിവാര്യമായ വിദ്യാഭ്യാസ വിപ്ലവങ്ങളാണ്. പ്രസിദ്ധീകരണ സംവിധാനങ്ങളിലേക്ക് ഒന്നുകൂടി സജീവമാകണം. പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സജീവമായി പ്രവർത്തിക്കാൻ ആസ്ഥാനങ്ങൾ വേണം. ഏലിയണി വില്ലേജുകളുണ്ട്. അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷൻ പിന്നെ സ്കോളർഷിപ്പുകൾ സമസ്ത കൊടുക്കുന്നുണ്ട്. റീഹാബിലിറ്റേഷൻ സെന്ററുകളുണ്ട്. മദ്യത്തിനും മയക്കുമരുന്നിന് അടിമപ്പെട്ടവരിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാനുള്ള സെന്ററുകൾ. ഇങ്ങനെ ഒരുപാട് വലിയ കർമ്മ പദ്ധതികളുണ്ട്. അപ്പോൾ നല്ല നീയത്തോടു കൂടെ നമ്മൾ കൊടുക്കുക. മഹാന്മാരായ ഉഖ്റവിയായ പണ്ഡിതന്മാരും സമസ്തയുടെ മുഷാവറ മെമ്പർമാരും മുഖ്ലിസീങ്ങളെ നേതാക്കന്മാരും ഒക്കെ നമ്മോട് ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുക. അവർ അർഹമായ രീതിയിൽ തന്നെ അത് ഉപയോഗിക്കും. അങ്ങനെ ചെലവഴിക്കുമ്പോൾ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ദഅവത്തിൽ നമുക്ക് ഒറ്റക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റൂല. യദുല്ലാഹി അലൽ ജമാ, കൂട്ടമായി നിൽക്കുക, കൂട്ടമായി നിൽക്കുക. മൻ ശദ്ദ ശുദ്ധ ഫിന്നാർ, നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കാതെ ഐക്യമായി നിന്ന് കഴിഞ്ഞ് നന്നായി നമ്മൾ സഹായിക്കുക. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നമ്മോട് തഹിയ്യ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യാൻ ആവശ്യപ്പെട്ടു. സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആവശ്യപ്പെട്ടു. പാണക്കാട് കുടുംബവും ആലിമീങ്ങളും സാദാത്യങ്ങളൊക്കെ ആവശ്യപ്പെട്ട ഈ സംരംഭത്തിലേക്ക് ആത്മാർത്ഥമായി കൊടുക്കുക. ഇൽമിന്റെ മാർഗത്തിൽ കൊടുക്കുന്ന സംഭാവന സ്വന്തം മാതാപിതാക്കൾ കൊടുക്കുന്ന സ്വതക്കയേക്കാൾ കൂലി കിട്ടുന്നൊക്കെ ചെറുശ്ശേരി ഉസ്താദ് എപ്പോഴും സുയൂത്തി ഇമാമിന്റെ ഉദ്ധരണികൾക്ക് വെച്ച് പറയാറുണ്ട്, പ്രസംഗിക്കാറുണ്ട്. ഈ ഇൽമിന്റെ മാർഗത്തിൽ കൂടിയുള്ള സംഭാവനകളാണ്, മറ്റ് വഴികൾക്ക് കൊടുക്കുന്ന പോലെയല്ല, ദീനിന് വേണ്ടിയാണ്. ഉഹുദ് മല പോലെ സ്വർണം കൊടുത്ത സംഭാവന കിട്ടും, സംഭാവന കൊടുത്ത കൂലി കിട്ടും ഇൽമിന്റെ മാർഗത്തിൽ. അപ്പൊ എഡ്യൂക്കേഷൻ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് രണ്ട് വിദ്യാഭ്യാസം കൂടിയ സമന്വയ വിപ്ലവങ്ങൾ ഉണ്ടാക്കണം. അതിനൊക്കെ വേണ്ടി വലിയ കോടികളുടെ ചെലവുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സാഹചര്യങ്ങളൊക്കെ വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ പദ്ധതികൾ വിജയിപ്പിച്ചേ പറ്റൂ. എല്ലാവരും നല്ല നീയത്തോടെ ഇഖ്ലാസോടെ വലിയ സംഖ്യകൾ കൊടുത്ത് വിജയിപ്പിക്കുക. നമ്മുടെ മദ്രസ പരിധി, നമ്മുടെ മഹല്ല് പരിധിയിൽ നിന്ന് ചെറിയ സംഖ്യയാകാൻ പാടില്ല, വലിയ സംഖ്യകൾ കൊടുക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. നല്ല നിലയിൽ അത് ചെലവഴിക്കാനും ദീനിയായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനും സമസ്ത നേതൃത്വത്തിനും മറ്റുമൊക്കെ സാധിക്കട്ടെ. അള്ളാഹു കബൂലാക്കട്ടെ. എല്ലാവരും നല്ല സംഖ്യകൾ കൊടുത്ത് സഹായിക്കണമെന്ന് പ്രത്യേകം വിനീതമായി അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.